നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. Jyothisha Kairali യിലേക്ക് സുസ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന ധാരാളം ആത്മമിത്രങ്ങൾ പറയുന്നൊരു വിഷമ സന്ധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവിതത്തിൽ ഒരുപാട് ഞങ്ങൾ ധാരാളം ജ്യോത്സ്യന്മാരെ കണ്ടിട്ടുണ്ട്, ധാരാളം പരിഹാരങ്ങൾ ചെയ്തിട്ടുണ്ട്, വർഷങ്ങളായിട്ട് ലളിതാ സഹസ്രനാമം ബൈ ഹാർട്ടായിട്ട് ജപിക്കുന്നുണ്ട്, പിന്നെ അമ്പലങ്ങളിൽ പോകുന്നുണ്ട്, എന്നിട്ടും ജീവിതത്തിലൊരു ഉയർച്ചയില്ല, ഞങ്ങൾ എങ്ങും എത്തുന്നില്ല. ഇതൊക്കെ എന്തിനാണ് ചെയ്യുന്നത്? നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജ്യോതിഷത്തോടും ക്ഷേത്രങ്ങളോടും ഈശ്വര കാര്യങ്ങളോടുമൊക്കെ ഇപ്പം നമുക്കൊരുതരം വെറുപ്പ് തോന്നി തുടങ്ങി, മനസ്സ് മടുത്ത പോലെയാണ് എന്നാണ്. ഇങ്ങനെ പറയുന്ന ഇവരോടെല്ലാം എനിക്ക് പറയാനുള്ള ഒരൊറ്റ റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഇതൊന്നും ജ്യോതിഷന്മാരുടെയോ താന്ത്രികന്മാരുടെയോ അല്ലെങ്കിൽ ഈശ്വരന്മാരുടെ ആരുടെയും കുഴപ്പമല്ല. ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ ജീവിതം നന്നാവുന്നതും നശിക്കുന്നതിനും പ്രധാന കാരണം എന്ന് പറയുന്നത് ആ വ്യക്തി തന്നെയാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഏതൊരു വ്യക്തിയെ സംബന്ധിച്ച് നമ്മളിപ്പോൾ ജാതകം അനലൈസ് ചെയ്യുമ്പോൾ അതിനകത്ത് രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ വിധി. ആ വിധിയാണ് നമ്മുടെ തലയിലെഴുത്തായിട്ട് നമ്മുടെ മുന്നിൽ നമ്മുടെ ഗ്രഹനിലയായിട്ട് വരുന്നത്. നമ്മൾ ജനിക്കുമ്പോൾ ഉള്ള നമ്മളെ തലയിലെഴുത്ത് അല്ലെങ്കിൽ ഗ്രഹനില, നമ്മുടെ ജാതകം. ഇനി മറ്റൊന്ന് നമ്മുടെ ഫ്രീ വില്ലെന്ന് പറയും. ഫ്രീ വില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിധി ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ അതിനകത്ത് നമ്മുടെ സ്വതന്ത്രമായ പരിശ്രമവും നമ്മുടെ യുക്തിയും ബുദ്ധിയും അപ്ലൈ ചെയ്യുന്നതിനാണ് ഫ്രീ വില്ലെന്ന് പറയുന്നത്. അപ്പോൾ ഇത് പറയാൻ കാരണം ഞാനൊരു അനുഭവ പറഞ്ഞിട്ട് പറയാം. എൻ്റെ ഒരു വളരെ ആത്മാർത്ഥമുള്ള പഴയൊരു സുഹൃത്ത് എന്നെ കാണാൻ വേണ്ടി ജാതകം കൊണ്ടൊരിക്കൽ വന്നു. വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഒരു സമയത്ത് വലിയൊരു കലാകാരനായിരുന്നു.
സിനിമാ രംഗത്തൊക്കെ വളരെ അറിയപ്പെടുന്ന ആളായിരുന്നു. അത് രണ്ടായിരത്തി എനിക്ക് തോന്നുന്ന ഒരു പത്തിരുപത് വർഷം മുമ്പേ സ്വന്തമായിട്ട് സിനിമ സംവിധാനം ചെയ്യാനുള്ള അവസരം വന്നൊരു വ്യക്തിയാണ്. അത്രയ്ക്കും കഴിവുള്ള ആളായിരുന്നു. ഭരതൻ സാറ്, പത്മരാജ സാറ്, അതുപോലെ തന്നെ നമ്മുടെ അരവിന്ദ് സാറ്, ഇവരുടെയൊക്കെ കൂടെ ഒപ്പം സഹകരിക്കാൻ കഴിഞ്ഞ ഒരു വളരെ കഴിവുറ്റ, അതായത് നല്ല ഇമേജിനറി സ്കില്ലുള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടു പോയി. അദ്ദേഹം പരാജയപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള നല്ല ഒരു ഫാമിലി ജനിച്ച ആളാണ്. പക്ഷേ ഭൂമിയായിരുന്നാലും കുടുംബമായിരുന്നാലും സ്വത്തായിരുന്നാലും എല്ലാം കൈവിട്ടു. അദ്ദേഹവും വൈഫും കുട്ടികളുമൊക്കെ വളരെ, അതായത് എങ്ങനെ പറയുക, ജീവിച്ച് പോകുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. വളരെ നല്ല ആത്മീയമായിട്ടും അതുപോലെ തന്നെ ക്ഷേത്ര ദർശനങ്ങളും ഒരുപാട് പിന്നെ കൃത്യമായിട്ട് ജീവിതത്തിന് വേണ്ടുന്ന ഒരുപാട് ദൈവീക സപ്പോർട്ട് നേടിയ ആളുമാണ്, അല്ലെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, വേണു സാറേ, ഞാൻ എനിക്കറിയാം അദ്ദേഹം ഈ നേരത്തെ സിനിമാക്കാരനായിട്ട് നടന്ന സമയത്തെ അദ്ദേഹത്തിൻ്റെ ജാതകം കേരളത്തിലെ പ്രഗത്ഭരായ, വളരെ പ്രഗത്ഭരായ, ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല, എൻ്റെ ഗുരുസ്ഥാനീയനായ യശസ്വീയനായ പൂഞ്ഞാർ മിത്രൻ തിരുമേനി ഉൾപ്പെടെ ഉള്ളവർ പരിശോധിച്ച ജാതകമാണ്. അവരെല്ലാവരും പറഞ്ഞു വളരെ ഉയരത്തിൽ, വളരെ ഉയരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ മറ്റൊരു ഭരതനോ അല്ലെങ്കിൽ പത്മരാജനോ ഒക്കെ ആവുമെന്ന് പറഞ്ഞ വ്യക്തിയാണ് അദ്ദേഹം. അത്രയ്ക്ക് കഴിവുള്ള ആളാണ്, ജീനിയസാണ്. പക്ഷേ ജീവിതത്തിൽ പരാജയപ്പെട്ടു. എന്തുകൊണ്ട്? ഇതൊരു ചോദ്യമാണ്. അപ്പോൾ ഞാൻ ആ ജാതകം എടുത്ത് പരിശോധിക്കാൻ നേരത്തെ തന്നെ അദ്ദേഹത്തിനോട് പറഞ്ഞു, കൂട്ടുകാരാ, ഇതിനകത്ത് ഒരു കാര്യമുള്ളത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ വളരെ ജ്യോതിഷത്തിലെന്നല്ല ഒരു കാര്യത്തിലും പാണ്ഡിത്യമുള്ള ഒരാളല്ല, ഞാനൊരു പണ്ഡിതനൊന്നുമല്ല. ഞാൻ കുറച്ച് ഈ വിഷയങ്ങൾ ഗ്രഹിക്കാൻ ഈശ്വരൻ അനുഗ്രഹം തന്നു. പിന്നെ ബാക്കിയൊക്കെ ഈശ്വര കൃപയാൽ ഞാൻ ഇതിനകത്ത് എന്താ പറയുക, നമ്മുടെ ബുദ്ധിയിലും നമ്മുടെ ചിന്തയിലും ഭഗവാൻ വിളങ്ങുന്നു, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എങ്കിലും നമുക്ക് സൗഹൃദം കൊണ്ട് ഇതൊന്ന് നമുക്ക് ഒന്ന് നോക്കാം എന്ന് പറഞ്ഞാണ് ഞാനതിൽ നോക്കുന്നത്. നോക്കുമ്പോൾ അതിലുള്ള ഏറ്റവും വളരെ പ്രധാനപ്പെട്ടൊരു ദോഷം ഞാൻ കണ്ടത് മാരകമായ കുടുംബപരമായ സർപ്പദോഷം. പിന്നെ മറ്റൊന്ന് ഗുളിക ദോഷം. പിന്നെ കണ്ട ഒരു ദോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശനി, കർമ്മകാരകനായ ശനി അനിഷ്ടസ്ഥാനത്താണ്. ശനിക്ക് ശനി പിഴവുണ്ട്. അപ്പം അതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി. ഈ ജാതകൻ രക്ഷപ്പെടാത്തതിൻ്റെ പ്രധാന കാരണം പൂർവ്വജന്മ ദോഷങ്ങൾ, അതല്ലെങ്കിൽ അദ്ദേഹം ജനിച്ച തറവാട്ടിൻ്റെ ദോഷങ്ങളാണ്, അദ്ദേഹത്തിൻ്റെ കുഴപ്പമല്ല. അപ്പോൾ ഇദ്ദേഹം ഉടനെ തന്നെ ഞാൻ എടുത്ത് ചോദിച്ചു, നിങ്ങളുടെ കുടുംബത്തിൽ പണ്ട് സർപ്പക്കാവും മറ്റും ഉണ്ടായിരുന്നോ? ആ കാവ് നഷ്ടപ്പെട്ടു പോയോ? ഈ സർപ്പക്കാവുമായിട്ട് ബന്ധപ്പെട്ട് ഇതേ ഈ കുഞ്ഞു കുഞ്ഞു നാഗങ്ങൾ വരെ ജീവരക്ഷാർത്ഥം ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം സമ്മതിച്ചു. അപ്പോഴാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്, അപ്പോൾ ഞങ്ങൾ തമ്മിൽ വളരെ പരിചയവും അടുപ്പമൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ പൂർവ്വസങ്കേതം തറവാട് ഞാൻ പോയിട്ടില്ല, അറിയില്ല, പഴയ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞങ്ങൾ അദ്ദേഹം തിരുവനന്തപുരം സിറ്റിയിൽ വന്ന് ഞങ്ങൾ തമ്മിൽ പരിചയമായിരുന്ന ഉള്ള അവസ്ഥ അറിയാം, അദ്ദേഹത്തിൻ്റെ നാട്ടിലെ അവസ്ഥകൾ അറിയില്ലായിരുന്നു. കാരണം ഇദ്ദേഹത്തിനെ ഞാൻ കാണുന്നത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, സിനിമാക്കാരുടെയൊക്കെ കൂടെ വളരെ പിന്നെ എന്താ പറയുക, എല്ലാവരും ബഹുമാനിക്കുന്ന, എല്ലാവർക്കും വളരെ ഹെൽപ്ഫുള്ളായൊരു വലിയ മനസ്സിൻ്റെ ഉടമയായ ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇത്രയും ദുഃഖവും ദുരിതവും കിടക്കുന്ന കാര്യം ഞാൻ അറിയുന്നില്ല. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ജനിച്ച കുടുംബത്തിൽ തറവാട്ടിൽ ധാരാളം സ്ഥലങ്ങളുണ്ടായിരുന്നു, അതിൽ സർപ്പക്കാവുണ്ടായിരുന്നു. ഒരു സമയത്ത് സർപ്പക്കാവിരുന്ന സ്ഥലം പഞ്ചായത്തിന് ചിറ വെട്ടാനായിട്ട് കുടുംബത്തിലെ കാരണവർ വിട്ടുകൊടുത്തു. അങ്ങനെ നാട്ടുകാർക്ക് വെള്ളം എടുക്കാൻ ജലസ്രോതസ്സിന് വേണ്ടിയിട്ട് ഈ ചിറ വെട്ടിയപ്പോൾ കൂടെ ആ സർപ്പക്കാവ് മുഴുവൻ വെട്ടി എരിഞ്ഞു പോയി. നാഗങ്ങൾ ഒരുപാടെണ്ണം മരിച്ചു, ഒരുപാടെണ്ണം ഓടി രക്ഷപ്പെട്ടു ജീവര രക്ഷാർത്ഥം, നാഗമുട്ടകൾ നഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഇദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിന് എന്നെ കാണാൻ വരുന്ന കാരണം അതാണ്, ജീവിതത്തിൽ രക്ഷപ്പെട്ടില്ല ഒന്ന്, രണ്ട്, അദ്ദേഹത്തിനെ സംബന്ധിച്ച് ന്യൂറോ പ്രശ്നങ്ങളുണ്ട്. ന്യൂറോ പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ പറയില്ലേ ഗിഡിങ്സ്, ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് തലചുറ്റി വീഴുക, ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിനെന്ത് പരിഹാരം ചെയ്യാൻ പറ്റും? അപ്പം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, സാറേ ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ ഇത്രയും പ്രായമായി, പത്ത് അൻപത്തഞ്ച് വയസ്സായി, ഇനി ഇതിനകത്ത് പരിഹാരം ചെയ്തിട്ട് നിങ്ങളൊരു റിക്കവറി വലുതായിട്ട് പ്രതീക്ഷിക്കണ്ട. എങ്കിലും നിങ്ങളുടെ ആരോഗ്യത്തിനും പിന്നെ കുറച്ചൊക്കെ ഒരു ഗുണം വരുന്നെങ്കിൽ ചെയ്യാവുന്നേ ഉള്ളൂ.
പൂർവജന്മദോഷങ്ങൾക്ക് പരിഹാരം ജീവിതത്തിൽ ഒരു തവണ ചെയ്യണം, എങ്കിൽ മാത്രമേ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് കുടുംബത്തെ പണ്ട് ലക്ഷക്കണക്കിന് രൂപ മുടക്കി ദിവസങ്ങളോളം ഹോമങ്ങളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, പിതൃക്കൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പിന്നെന്താ ഈ ഗുളികദോഷം ഇതൊക്കെ. അപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, എന്ത് കാര്യത്തിനും അതിൻ്റെ ബേസ് റൂട്ടിൽ ചില പരിഹാരങ്ങളുണ്ട്. ഇപ്പോൾ എൻ്റെ പ്രധാനപ്പെട്ട ഒരു ഗുരുനാഥനായ, അതായത് പയ്യന്നൂർ കാങ്കോൽ എന്ന് പറഞ്ഞ ദേശത്ത് സമാധിയായ യശശരീരനായ ഈശ്വരൻ നമ്പൂതിരി, അദ്ദേഹമാണ് എൻ്റെ പ്രധാനപ്പെട്ട ഒരു ജ്യോതിഷ ഗുരുനാഥൻ. അദ്ദേഹം അദ്ദേഹം ധനത്തിനൊന്നും മോഹിക്കാതെ ജ്യോതിഷം കൈകാര്യം ചെയ്തിരുന്നൊരു സാധു, അതായത് ദേവീഭക്തനായിരുന്നു, മൂകാംബിയമ്മ പ്രത്യക്ഷമായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം പറഞ്ഞൊരു മാർഗമാണിത്. കാരണം ഒരു വ്യക്തിയുടെ ജീവിതം എപ്പോഴും ട്യൂൺഡാകുന്നത്, അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഒരു പതിനെട്ട് ഇരുപത് വയസ്സ് മുതൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിനകത്താണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പതിനെട്ട് വയസ്സ് തൊട്ട് മുപ്പത് വയസ്സിനകത്താണ് നമ്മുടെ ജീവിതത്തിലെ ഉപരിപഠനം, പിന്നെ നമുക്കൊരു കൊള്ളാവുന്നൊരു പ്രൊഫഷണൽ ബിസിനസ് അല്ലെങ്കിൽ ജോലി, നമുക്ക് ലൈഫിൽ വലിയ ദോഷം ചെയ്യാതെ സപ്പോർട്ട് ചെയ്യുന്നത് ലൈഫ് പാർട്ട്ണർ, ഇതെല്ലാം വരുന്നത് ഈ പ്രായത്തിലാണ്. അപ്പോൾ നമ്മുടെ ജാതകത്തിൽ എപ്പോഴും ധാരാളം പോസിറ്റീവായ ഭാഗ്യയോഗങ്ങളുണ്ടാവും. ഇപ്പോൾ രാജയോഗം, ഗജകേസരി യോഗം, അനഭായോഗം, സാമ്രാജ്യയോഗം, കോടീശ്വര യോഗം, ഇതെല്ലാം ഉണ്ടാവും, ഛത്രയോഗം, ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ ചിലരുടെ ജാതകത്തിൽ അതുപോലെ തന്നെ നെഗറ്റീവായ യോഗങ്ങളും ഉണ്ടാവും. അപ്പോൾ ഈ നെഗറ്റീവായ യോഗങ്ങൾ പോസിറ്റീവായ യോഗങ്ങളുമായിട്ട് നമുക്കറിയാം, ഒരു പരീക്ഷ എഴുതുമ്പോൾ പ്ലസ് മാർക്കും മൈനസ് മാർക്കും വന്നാൽ ഇത് തമ്മിൽ ടാലി ചെയ്തിട്ട് നമ്മൾ പിന്നെ ആ ടോട്ടൽ ഔട്ട്പുട്ടിനെ അത് ബാധിക്കും. സെയിം ആസ് നമുക്ക് പോസിറ്റീവായ യോഗങ്ങളോടുള്ള ഒപ്പം തന്നെ നെഗറ്റീവ് യോഗങ്ങളോട് നിന്നാൽ അതിൻ്റെ ടോട്ടലി നമുക്ക് വരേണ്ട അനുഭവ ഗുണം കുറയും. മറ്റൊന്ന് ഈ പൂർവ്വജന്മദോഷങ്ങൾ. പൂർവ്വജന്മദോഷങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ സർപ്പദോഷം, ഒന്നുകിൽ പൂർവ്വജന്മത്തിൽ നമ്മളിൽ നിന്ന് വന്ന സർപ്പദോഷമാവാം, നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളിൽ നിന്ന് വന്നതാകാം. കാരണം പൂർവ്വജന്മ കർമ്മങ്ങളുടെ ബാക്കി നമ്മുടെ ആഗ്രഹങ്ങൾ തീർക്കാനും ആ പിന്നെ ഗുണദോഷങ്ങൾ അനുഭവിക്കാനാണ് നമ്മൾ വീണ്ടും വന്ന് ജനിക്കുന്നത്. അതാണ് നമ്മളെ പുനർജന്മ സിദ്ധാന്തം. അപ്പോൾ അതിൽ നിന്ന് വന്നതാകാം, ഇല്ലെങ്കിൽ നമ്മൾ വന്ന് ജനിച്ച തറവാട്ടിൽ നിന്നാകാം. തറവാട്ടിൽ നിന്ന് പറയാൻ കാരണം പണ്ട് ഉള്ളവർ പറയുന്നൊരു ചൊല്ലുണ്ട്, കാരണവന്മാർ ചെയ്യുന്ന മാരകമായ ദോഷങ്ങൾ ഏഴ് തലമുറയെ വരെ ബാധിക്കുമെന്ന്. അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ ബ്രഹ്മഹത്യാപാപത്തിന് തുല്യമായ പാപങ്ങൾ പണ്ടൊക്കെ ചെയ്യാം. കാരണം അന്ന് ലോ ആൻഡ് ഓർഡർ ഇല്ല. കാരണവന്മാർക്ക് ആരെ വേണോ പിന്നെ കൊല്ലാനോ തല്ലാനോ ഒക്കെയുള്ള അത്രയും പിന്നെ അധികാരവും ജന്മിത്വം ഉണ്ടായിരുന്നൊരു കാലഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ ജീവിച്ചു വന്നത്. അപ്പോൾ അതിൻ്റെ അന്ന് അവർ ചെയ്തതിൻ്റെ ഒരു ബാക്കി പത്രം നമുക്കും കിട്ടാം. അതെങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഒരു കുടുംബത്തിൽ വന്ന അഞ്ച് പേര് ജനിക്കുന്നു. ഇതിൽ രണ്ടോ മൂന്നോ പേര് നല്ല അവസ്ഥയിലെത്തുന്നു, ഒന്നോ രണ്ടോ പേര് വളരെ മോശപ്പെട്ടു പോകുന്നു, ഒരാൾ ക്രിമിനലായി പോകുന്നു, ഒരാൾ നശിച്ചു പോകുന്നു. ഇതിൻ്റെ കാരണം ഈ ദോഷങ്ങൾ ഏറ്റുവാങ്ങിക്കാൻ തക്കവണ്ണമുള്ള പ്ലാനറ്ററി പേഴ്സണായിട്ട് ജനിക്കുന്ന ആളിനെ അത് ബാധിക്കും. നമ്മൾ പറയില്ലേ, എല്ലാവരെയും പ്രേതം പിടികൂടില്ല, മനസ്സിന് ചന്ദ്രൻ വീക്കായിട്ടുള്ളവരും പിന്നെ മനസ്സിന് ബലമില്ലാത്തവരെയാണ് ഇത് ബാധിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ഈ ഇത്തരത്തിലുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റും അത് സ്വീകരിക്കാൻ അക്സെപ്റ്റ് ചെയ്യുന്നവരിൽ തന്നെ ചെന്നെത്തുന്നു. അപ്പോൾ ഈ ദോഷം നമ്മൾ ജീവിതത്തിൽ ഒറ്റ തവണ മാറ്റണം എന്ന് പറയുമ്പോൾ ഞാൻ എടുത്തു പറയുന്നത്, കഴിയുന്നത്ര കുട്ടികളുടെ ജാതകമൊക്കെ പരിശോധിക്കുമ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിനകത്ത് പൂർവ്വജന്മ ദോഷങ്ങൾ തീർക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൂർവ്വജന്മത്തിൽ നമ്മൾ ഗുളികദോഷം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ജനിച്ച തറവാട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഉയർച്ച അത് ബ്ലോക്ക് ചെയ്യും. ഇതിനെല്ലാം വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന പതി പരിഹാരമുണ്ട്. അതിന് വലിയ ലക്ഷക്കണക്കിന് രൂപ മുടക്കേണ്ട കാര്യമില്ല. ലക്ഷക്കണക്കിന് രൂപ മുടക്കുന്ന രണ്ട് മൂന്ന് ദിവസം പൂജ ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഓരോന്നിനും അതിൻ്റെ ട്രഡീഷണലായിട്ട് ചെയ്യുന്ന പരിഹാരങ്ങളുണ്ട്, അത് ചെയ്താൽ മാറും. അപ്പോൾ ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന രണ്ട് മൂന്ന് പരിഹാരം പറഞ്ഞുതരാൻ ചെയ്യൂ. എന്തായാലും നിങ്ങൾ ജീവിതത്തിൽ വലിയൊരു മഹാഭാഗ്യവാനൊന്നും ആവില്ല. കഴിയുന്നത്ര ദോഷങ്ങളൊഴിഞ്ഞ് ആരോഗ്യത്തോടെ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് ജീവിച്ചു പോകും. ദൈവാധീനം നിൽക്കുന്നതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ പുണ്യം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അതുപോലെ നിങ്ങളുടെ കുടുംബത്തിന് കിട്ടും. എന്തായാലും അടുത്ത ജന്മമെങ്കിലും ഈ ദോഷങ്ങൾ നിങ്ങളെ ഫോളോ ചെയ്യാതിരിക്കും ചെയ്യാൻ പറഞ്ഞു. ഇതിനൊന്നും വലിയ മഹത്തായ കാര്യങ്ങൾ വേണ്ട. നമുക്ക് പിന്നെ തിരുവനന്തപുരത്ത് തന്നെ ഭഗവാൻ പത്മനാഭൻ്റെ നാട്ടിൽ അനന്ത് അനന്തൻകാട് നാഗരാജ ക്ഷേത്രമുണ്ട്. അവിടെ സർപ്പദോഷത്തിന് പരിഹാരം ചെയ്യാൻ പറ്റും, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. വലിയ എക്സ്പെൻസീവും അല്ല, ഒരു പത്തായിരത്തി അഞ്ഞൂറ് രൂപ ചിലവേ വരുള്ളൂ. വളരെ ഗംഭീരമായിട്ട് എട്ട് നാഗങ്ങൾക്കും അതിൻ്റെ പരിവാരങ്ങൾക്കുമായിട്ട് പൂജ ചെയ്തത് മാറ്റാൻ പറ്റും. നമുക്കൊരു പത്ത് മുപ്പതിനായിരം രൂപ മുടക്കി വലിയ ഒരു സർപ്പബലി ചെയ്യുന്നതിന് തുല്യമായി വളരെ സിമ്പിളായിട്ട് അവിടെ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ കാളഹസ്തി പോയിട്ട് രാഹുകേതു പൂജ ചെയ്താൽ അത് മാറും. നമുക്ക് പത്തോ രണ്ടായിരം രൂപ ചിലവ് വരുന്നുള്ളൂ. ഇങ്ങനെ സിമ്പിളായിട്ട് തന്നെ ഇതൊക്കെ മാറ്റാം. പക്ഷേ അത് നമ്മൾ കതിരുമേ കൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അതുപോലെ ഗുളികദോഷം, ഗുളികദോഷം നിൽക്കുന്ന ഒരാൾ ജീവിതത്തിൽ ഒരിക്കലും ഗതി പിടിക്കത്തില്ല. ഗുളികന് ജാതകാൽ ലഗ്നത്തിലോ പതിനൊന്നിലോ നിന്നാൽ ധാരാളം ധനവും ഐശ്വര്യവും ഭാഗ്യവും വരും. അതേസമയം ബാക്കി ഏത് സ്ഥാനത്ത് നിന്നാലും ആ സ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ഗുണങ്ങളെയും അത് നശിപ്പിക്കും. നമുക്കതിനെക്കുറിച്ച് വേറൊരു വീഡിയോയിൽ വിശദമായിട്ട് പറയാം. എന്തായാലും ഈ വ്യക്തി ഇപ്പോൾ ആ പരിഹാരങ്ങൾ ചെയ്യുകയും അത് കഴിഞ്ഞിട്ട് ജീവിതത്തിൽ ക്രമേണ കൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ജോലിയും അതുപോലെ തന്നെ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന ചില ജോലികളൊക്കെ ചെയ്ത് പിന്നെ ഒരുവിധം സ്വസ്ഥമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എങ്കിലും അദ്ദേഹം ജീവിതത്തിൽ വിജയിച്ചിട്ടൊന്നുമില്ല, വളരെ ഗുണത്തിലേക്ക് വന്നിട്ടില്ല. ഗുണത്തിൽ വരണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ നല്ല സമയത്ത് ഇതിന് പരിഹാരം ചെയ്യുകയും ഒപ്പം തന്നെ ബാക്കി ഞാൻ പറഞ്ഞതുപോലെ നമ്മളെ വിധി മാത്രമല്ല, നമ്മുടെ ഫ്രീ വില്ല് ഉപയോഗിക്കണമായിരുന്നു. അതായത് നമ്മുടെ യുക്തിയും ബുദ്ധിയും അപ്ലൈ ചെയ്യണമായിരുന്നു. നമ്മൾ കാലാകാലമായി നമ്മൾ മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ ഞാൻ പറയുന്നത് ഒരു ഇരുപത് വർഷം മുമ്പേ ഒരു ക്യാമറ കൈകാര്യം ചെയ്യുന്ന ആളിൻ്റെ അവസ്ഥയല്ല ഇന്ന്. കാരണം അന്ന് ഫിലിം ലോഡ് ചെയ്തൊക്കെ ചെയ്യുന്നിടത്ത് ഇന്ന് അത് വളരെ സിമ്പിളായ ഒരു ചെറിയ കാർഡിലേക്ക് ഒതുങ്ങി, അത് എഡിറ്റ് ചെയ്യാൻ ഒരുപാട് സൗകര്യം വന്നു. ഇങ്ങനെ ഒരുപാട് അഡ്വാൻസ് ആയി കഴിഞ്ഞു. അപ്പോൾ കാലത്തിനനുസരിച്ച് നമ്മൾ നമ്മുടെ വിൽ ഉപയോഗിച്ചാൽ ജീവിതത്തിൽ വിജയിക്കും. ഇല്ലാതെ ഞാൻ ദൈവത്തെ വിചാ വിളിച്ചു, ലളിതാ സഹസ്രനാമം ദിവസവും ജപിക്കുമായിരുന്നു, അതിലൊന്നും ഒരു കാര്യവുമില്ല. അത് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാക്കിത്തരും, അതിൻ്റെ ഗുണം നിങ്ങളെ കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും വരും, ഇല്ലെന്നല്ല. അത് നിങ്ങൾക്ക് കുറേ കാശ് കൊണ്ട് തരുമെന്നോ, ഈശ്വരൻ എപ്പോഴും സാക്ഷിയാണ്, ഈശ്വരൻ നിങ്ങൾക്ക് കാശും കൊണ്ട് തരില്ല. നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ ഈശ്വരൻ വന്ന് നിന്ന് നേരിട്ടൊന്നും പ്രവർത്തിക്കില്ല. ഈശ്വരൻ ആകെ ചെയ്യുന്നത് പ്ലാനിങ്ങും ബുദ്ധിയുമായി നിങ്ങൾ വിളങ്ങും. അപ്പോൾ നിങ്ങൾക്ക് നല്ല കർമ്മം ചെയ്യാനുള്ള ശേഷിയും അതിനുള്ള അവസരങ്ങളും കൊണ്ടുതരും. അതിൽ നിങ്ങൾക്ക് പ്ലാനിങ്ങോടുകൂടി ചെയ്ത് വിജയിക്കാൻ പറ്റും. അപ്പോൾ മാത്രമേ ധനവും ഐശ്വര്യവും വരുള്ളൂ. ജീവിതം വിജയിപ്പിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ ഫ്രീ will ഉപയോഗിക്കണം. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായി കാണും. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ ഒരു ചിന്താഗതി നിങ്ങൾ കൊണ്ടുവരിക. ജ്യോതിഷം അല്ലെങ്കിൽ താന്ത്രിക പൂജകൾ നിങ്ങളുടെ ജീവിതം വിജയിപ്പിക്കുന്ന അൾട്ടിമേറ്റ് ഒരു വഴിയല്ല. അത്തരത്തിലുള്ള അന്ധവിശ്വാസം വിശ്വസിക്കാതിരിക്കുക. ഇതിനെല്ലാം വിശ്വസിച്ചാൽ മതി, അന്ധവിശ്വാസം വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്.